നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മൂന്ന് മാസം മുൻപ് ലബനനിലെയും സിറിയയിലെയും ഹിസ്ബുള്ള അംഗങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ പേജർ വോക്കി ടോക്കി ആക്രമണം, ഇതിന്റെ ഉത്തരവാദിത്തമൊക്കെ ഇസ്രായേൽ ഏറ്റെടുത്തു കഴിഞ്ഞു. അക്ഷരാർത്ഥത്തിൽ ഹിസ്ബുള്ളയെ നടുക്കുന്ന ഒരു ആക്രമണമായിരുന്നു നടന്നത്. അതായത് മൊബൈൽ ഫോണുകൾ ഒഴിവാക്കി അത് ട്രാക്ക് ചെയ്ത് തങ്ങളെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു നിഗമനത്തിൽ മൊബൈൽ ഫോണുകൾ ഒഴിവാക്കി വോക്കി ടോക്കി അവർ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ആ വോക്കി ടോക്കി പൊട്ടിത്തെറിച്ചാണ് പലരും കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു ഞെട്ടലും നടുക്കവുമായിരുന്നു ഈ ഒരു ആക്രമണം നൽകിയത്. ഇപ്പോൾ ഇതാ നിർണായകമായ ചില വിവരങ്ങൾ പുറത്തുവരുന്നു. ഇസ്രായേലിലെ രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിന്ന് അടുത്തിടെ വിരമിച്ച മൈക്കൽ ഗബ്രിയേൽ എന്നീ ഉദ്യോഗസ്ഥർ ചില സത്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ചില ന്യൂസ് ചാനലുകളോട്. പേജറുകളിലും വോക്കി ടോക്കികളിലും സ്ഫോടക വസ്തു വയ്ക്കുന്നതിനുള്ള ആസൂത്രണം പത്ത് വർഷം മുന്നേ തുടങ്ങിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. തായ്വാൻ ആസ്ഥാനമായുള്ള കമ്പനിയിൽ നിന്നാണ് ഹിസ്ബുള്ള പേജറുകൾ വാങ്ങുന്നതെന്ന ഇസ്രായേലിന്റെ ചാര ഏജൻസിയായ മൊസാദ് കണ്ടെത്തി. സ്ഫോടക വസ്തു വയ്ക്കാൻ മാത്രം വലിപ്പമുള്ള പേജറുകൾ ഉണ്ടാക്കുകയായിരുന്നു അടുത്ത നീക്കം. സ്ഫോടക വസ്തു വയ്ക്കാൻ മാത്രം വലിപ്പമുള്ള പേജറുകൾ ഉണ്ടാക്കി തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. പല അളവിൽ സ്ഫോടക വസ്തു വെച്ച് പലതവണ പരീക്ഷിച്ചു. ഒരാളെ മാത്രം കൊല്ലുന്ന അളവിലുള്ള സ്ഫോടക വസ്തു പേജറുകളിൽ ഒളിപ്പിക്കുകയും ചെയ്തു. പിന്നെ പല റിംഗ് ടോണുകളും പരീക്ഷിച്ചു. കേട്ടാലുടൻ അടിയന്തരമാണെന്ന് തോന്നുന്ന റിംഗ് ടോണാണ് ഇതിനായി തിരഞ്ഞെടുത്തത്. പുതിയ പേജറുകൾ വാങ്ങാൻ ഹിസ്ബുള്ളയെ പ്രേരിപ്പിക്കാൻ യൂട്യൂബിലൂടെ രണ്ടാഴ്ചയോളം പരസ്യം ചെയ്തു. പരസ്യത്തിന്റെ വാചകം ഇങ്ങനെയായിരുന്നു: പൊടിയും വെള്ളവും പറ്റാത്ത ബാറ്ററി, ആയുസ് കൂടുതലുമുള്ള പേജർ എന്ന് പറഞ്ഞായിരുന്നു പരസ്യം നൽകിയത്. എന്തായാലും പത്ത് വർഷം മുന്നെയാണ് പേജർ ആക്രമണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനുകൾ തുടങ്ങിയതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എന്തായാലും ഞെട്ടിക്കുന്ന ഒരു വിവരം തന്നെയാണ് പുറത്തുവരുന്നത്. ലെബനനിലെ ഹിസ്ബുള്ള പ്രവർത്തകരെ ലക്ഷ്യമിട്ടുകൊണ്ട് സെപ്റ്റംബറിലായിരുന്നു പേജർ സ്ഫോടനം നടന്നത്. ഇതിൽ ഇസ്രായേലിന്റെ പങ്ക് അംഗീകരിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിരുന്നു. നേരത്തെ മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ പ്രതിനിധികളുടെയും എതിർപ്പുണ്ടായിരുന്നിട്ട് കൂടിയാണ് പേജർ ഓപ്പറേഷൻ നടത്തിയതെന്നും ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ലയെ ഉന്മൂലനം ചെയ്തതുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. സെപ്റ്റംബർ പതിനേഴിനും പതിനെട്ടിനും തുടർച്ചയായാണ് സൂപ്പർ മാർക്കറ്റുകളും തെരുവുകളിലും സംസ്കാര ചടങ്ങുകളിലും മറ്റും ഹിസ്ബുള്ള പ്രവർത്തകരുടെ പേജറുകൾ പൊട്ടിത്തെറിച്ചത്. സ്ഫോടനത്തിൽ നാൽപ്പതോളം പേർ മരിച്ചു, മൂവായിരത്തോളം പേർക്ക് പരിക്കേറ്റു. ഇസ്രായേലിലെ ലെബനനിലെ സൈനിക നടപടിക്ക് മുൻപായിരുന്നു സ്ഫോടനം നടന്നത്. ലെബനനിലെ പേജർ സ്ഫോടനങ്ങൾക്ക് താൻ പച്ചക്കൊടി കാട്ടിയിരുന്നതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇസ്രായേലാണ് പേജർ ആക്രമണം നടത്തിയതെന്ന് ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള നേരത്തെ കുറ്റപ്പെടുത്തിയിരുന്നു. പക്ഷേ തുടക്കത്തിൽ ഇസ്രായേൽ പ്രതികരിച്ചിരുന്നില്ല. പിന്നീടാണ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. മാത്രമല്ല, ലെബനനിലെ പേജർ സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണം മലയാളിയായ നോർവീജിയൻ പൗരൻ റിൻസൺ ജോസിലേക്ക് എത്തിയതും നമ്മൾ കണ്ട കാഴ്ചയാണ്. സ്ഫോടനത്തിന് ഉപയോഗിച്ച പേജറുകൾ വാങ്ങാൻ ഇസ്രായേലിനെ സഹായിച്ചവരുടെ കൂട്ടത്തിൽ റിൻസൺ ജോസ് എന്ന മുപ്പത്തിയൊൻപതുകാരനും ഉണ്ടെന്ന സംശയം ശക്തമായിരുന്നു. ഒരു ബൾഗേറിയൻ ഷെൽ കമ്പനിയുടെ ഉടമയാണ് റിൻസൺ. അദ്ദേഹമാണ് ഇസ്രായേലിലെ ഷെൽ കമ്പനി എന്ന് സംശയിക്കുന്ന ഹംഗറിയിലെ ബി എ സി കൺസൾട്ടിംഗിൽ നിർമ്മിച്ചുവെന്ന് കരുതപ്പെടുന്ന പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് കൈമാറാൻ ഇടനില നിന്നതെന്ന റിപ്പോർട്ടുകളൊക്കെ തുടക്കത്തിൽ വന്നിരുന്നു. പക്ഷെ പിന്നീട് ഇദ്ദേഹത്തിന് ഇതിൽ പങ്കില്ല എന്ന വിവരവും പുറത്തു വന്നതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.